കേരളത്തിൻ്റെ എല്ലാ വീടുകളിലും എല്ലാ കാലാവസ്ഥയിലും വളരുന്ന ഒരു പച്ചക്കറി ഇനമാണ് കോവൽ.
ദീർഘകാലം വിളവ് നൽകുന്ന ഒരു വെള്ളരിവർഗ വിളയാണ് കോവൽ. കോവയ്ക്കകത്ത് വൈറ്റമിൻ സിയും പ്രോട്ടീനുമൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചില പഠനങ്ങളിൽ പറയുന്നത് ഇൻസുലിൻ ധാരാളമായിട്ടുണ്ട്, അതുകൊണ്ട് ഇത് പ്രമേഹ രോഗികൾക്ക് പച്ചയ്ക്ക് തന്നെ കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. പ്രത്യേകമായിട്ട് രണ്ട് ഇനങ്ങളിലുള്ള കോവയ്ക്കയാണ് നമ്മുടെ കേരളത്തിൽ കാണുന്നത്. ഒന്ന് ഉരുണ്ട കായുള്ളത്, മറ്റൊന്ന് നീളമുള്ള കായുള്ളത്. സാധാരണയായിട്ട് നമ്മളിതിനെ നാടൻ kovakka എന്നും അതുപോലെ തന്നെ പാണ്ടി kovakka എന്നും മാത്രമാണ് പറയുന്നത്. ഇനി ഇതുകൂടാതെ കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയ സുലഭ എന്ന ഒരു ഇനമുണ്ട്. അത്യുൽപാദന ശേഷി കൂടിയ ഒരു ഇനമാണ്. ഇളം പച്ച നിറത്തിൽ വരകളോട് കൂടിയിട്ടുള്ള ഒരു കായാണ് ഇതിലുണ്ടാകുന്നത്. വലിയ പരിചരണമൊന്നും കൊടുത്തില്ലെങ്കിലും നമുക്ക് വർഷം മുഴുവൻ ഇതിലെ കായ്കൾ നമുക്ക് പറിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതിന് ചെയ്യുന്നത് കോവലിൻ്റെ മൂത്ത തണ്ട് ഒരു രണ്ട് മുട്ട് അല്ലെങ്കിൽ ഒരു മൂന്ന് മുട്ട് ഉള്ള ഭാഗം മുറിച്ചെടുത്ത് അതിലെ ഒരു മുട്ട് മണ്ണിനടിയിൽ വരത്തക്ക രീതിയിലാണ് കുഴിച്ചിടേണ്ടത്. അപ്പം അതിന് മുൻപ് ആ കുഴിക്കകത്ത് കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയുമൊക്കെ നമ്മൾ നിറച്ചതിന് ശേഷം അതിന് മുകളിൽ വീണ്ടും കുറച്ചുകൂടി മണ്ണിട്ട് അതിന് മുകളിൽ വേണം ഈ കോവലിൻ്റെ തണ്ട് കുഴിച്ച് വയ്ക്കാനായിട്ട്. അതിനുശേഷം ഇതിൻ്റെ ഈ മുകളിലത്തെ മുട്ടിൽ നിന്നും നിരവധി വള്ളികൾ പടർന്നു വരും. അതിൽ നല്ല ആരോഗ്യമുള്ള ഒന്നോ രണ്ടോ വള്ളി മാത്രം മുകളിലേക്ക് കടത്തി വിടുക. അപ്പം അതിന് നല്ലൊരു പന്തലൊക്കെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ അതുപോലെ ഒന്നിടവിട്ട ദിവസങ്ങളിലൊന്ന് നനച്ച് കൊടുക്കുക. ഏതാണ്ടൊരു രണ്ട് മൂന്ന് മാസം ആകുമ്പോൾ തന്നെ ഇതിലെ പൂക്കളുണ്ടാകാൻ തുടങ്ങും. ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ അത് കായായി നമുക്കത് വിളവെടുക്കുവാനായിട്ട് സാധിക്കും. പുതിയ വള്ളി വളർന്നു വരുന്ന ഭാഗത്താണ് ഈ പൂവും കായുമൊക്കെ ഉണ്ടാകുന്നത് എന്നുള്ളത് കൊണ്ട് പഴയ ഭാഗങ്ങൾ പിന്നീട് കരിഞ്ഞു പോവുകയാണ്. തുടർച്ചയായിട്ടൊരു രണ്ട് വർഷം വരെയൊക്കെ നമുക്ക് ഇത് വള്ളി വെട്ടാതെ തന്നെ നിർത്തി ഇതിൽ നിന്ന് വിളവെടുക്കാവുന്നതാണ്. പിന്നെ ലോകത്തില്ലാത്ത മുഴുവൻ കീടങ്ങളും ഇങ്ങോട്ട് ആകർഷിക്കും. മുഞ്ഞ, കായീച്ച, പൂയീച്ച, അതുപോലെ തന്നെ വിവിധ തരം വണ്ടുകൾ, അതായത് മുള്ളൻ പന്നിയുടെ ശരീരപ്രകൃതിയോടുകൂടി ചെറിയ വണ്ടുകളൊക്കെയുണ്ട് ഇതിന്. ഇതിനൊക്കെ നമുക്ക് ജൈവ കീടനാശിനി ഉപയോഗിച്ച് നിർത്താം. മാർക്കറ്റിലേക്ക് കിട്ടും. അതായത് വേപ്പധിഷ്ഠിത കീടനാശിനിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ആ കീടനിയന്ത്രണം നടപ്പാക്കാനായിട്ട് സാധിക്കും. വിഷരഹിത പച്ചക്കറികൾ വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വീടുകളിൽ തന്നെ വിളയിച്ചെടുക്കണം. വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നിടത്തു നിന്ന് വിഷരഹിത പച്ചക്കറികൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അതായത് മാർക്കറ്റിൽ കിട്ടുന്ന പച്ചക്കറികൾ വിഷരഹിതമാണെന്ന് നമുക്ക് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. കുറച്ച് നാൾ മുൻപ് നമ്മളൊരു വീഡിയോ കണ്ടു. ഒരു പയറ് തോട്ടത്തിൽ ധാരാളം കിളികൾ ചത്ത് കിടക്കുന്നത്. അപ്പോൾ അവിടെ നോക്കുന്ന ആൾ തന്നെ പറയുന്നത് ഇതിൽ അടിച്ചിരിക്കുന്ന വിഷത്തിൻ്റെ കാഠിന്യം കൊണ്ടാണ് ഈ കിളികൾ ചത്തുപോയതെന്നൊക്കെ.
അപ്പോൾ വീട്ടിലൊരു adukkalathotam ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ രീതിയിൽ ഒരു കറിക്കുള്ള പച്ചക്കറിയെങ്കിലും നമുക്കതിൽ നിന്ന് ലഭിക്കും. അപ്പോൾ ഇവിടെ കാണാം എൻ്റെ വീട്ടിലെ വെച്ചിരിക്കുന്ന പയറ് ചെടിയാണ്. ഈ പയറ് ചെടിയുടെ ഇലയൊക്കെ പുഴുക്കളും വണ്ടും ഒക്കെ വന്ന് നശിപ്പിച്ചിരിക്കുന്നതാണ്. വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ആയതുകൊണ്ട് ചെറിയ രീതിയിലുള്ള ജൈവ കീടനാശിനിയൊക്കെയാണ്, അതായത് വേപ്പധിഷ്ഠിത കീടനാശിനിയൊക്കെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും അതിൽ ചെറിയ കീട ആക്രമണമൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അടുക്കളത്തോട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എല്ലാ സമയവും ഇതിലൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം അതിൽ വരുന്ന പുഴുക്കളെയും കീടങ്ങളെയും ഒക്കെ നമുക്ക് പെറുക്കി കളയാം. എന്നാൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുന്നവർക്ക് അതിന് സാധിക്കണമെന്നില്ല. അപ്പോഴാണ് കൂടിയ അളവിലുള്ള വലിയ കീടനാശിനികളൊക്കെ അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ നമ്മൾ കണ്ടു, മഹാരാഷ്ട്രയിലെ ഒരു കൃഷിസ്ഥലത്തിനടുത്തുള്ള താമസിക്കുന്ന ഗ്രാമീണരുടെ, അതായത് കൊച്ചു പ്രായത്തിലുള്ള കൊച്ചു കുട്ടികളുടെ മുതൽ പ്രായമായവരുടെ വരെ മുടി കൊഴിഞ്ഞു പോകുന്നത്. അപ്പം അതിന് കാരണമായിട്ട് പറയപ്പെടുന്നത് അനിയന്ത്രിതമായ രാസവള പ്രയോഗമാണെന്നുള്ളതാണ്. ഈ പച്ചക്കറികളിൽ രാസവളം ഇട്ടു, അത് മണ്ണിൽ കലർന്ന് മണ്ണിലൂടെ വെള്ളത്തിലെത്തി ആ വെള്ളം ഉപയോഗിച്ചത് കൊണ്ടാണെന്നാണ്. അതായത് നമുക്ക് കാണാം, ചില വീഡിയോകളൊക്കെ ഉണ്ട്, അതിലൊക്കെ മുടിയിൽ ഇങ്ങനെ വലിച്ചു പറിച്ചാൽ പറഞ്ഞ് കയ്യിലിരിക്കുകയാണ്. അപ്പം അത്രമാത്രം വളരെ ദൂഷ്യവശങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പച്ചക്കറികളിൽ ഒക്കെ അടങ്ങിയിരിക്കുന്നത്.
അതുകൊണ്ട് കീടനാശിനിയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നെറ്റ് കൊണ്ടൊരു ഷെഡ് കെട്ടി, അതായത് കീടങ്ങൾ പുറത്തുനിന്ന് അകത്തോട്ട് കടന്നു വരാത്ത രീതിയിൽ ഒരു ഷെഡ് കെട്ടി അതിനുള്ളിൽ ഹൈഡ്രോപോണിക്സ് രീതിയിലൊരു കൃഷി രീതി ഒന്ന് പരീക്ഷിച്ച് വരികയാണ്. ഇത് കേരളത്തിൽ അത്ര ജനപ്രീതിയുള്ള ഒരു കൃഷി രീതിയല്ല. കാരണം ഇതിൻ്റെ പല ഘടകങ്ങളും വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുന്ന ന്യൂട്രിയൻസ് അടക്കം ഓൺലൈനിൽ മാത്രമാണ് കിട്ടുകയെന്നുള്ളത്. ഇത് എല്ലാവർക്കും മറ്റും സാധ്യമാകണമെന്നില്ല. പകരം ഒരു കോവലിൻ്റെ തണ്ട് പിടിപ്പിച്ച് അത് വള്ളി പടർത്തി നമ്മൾ പരിപാലിക്കുകയാണ് എങ്കിൽ
അതായത് എല്ലാ ദിവസവും മുന്നൂറ്ററുപത് ദിവസവും നമുക്ക് ഒരു കറിക്കുള്ള kovakka തീർച്ചയായിട്ടും കിട്ടും, ഒരു മൂട് കോവൽ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ.